കൂട്ടുകാരെ, ഞാൻ നിങ്ങളോട് ഇന്ന് പറയാൻ പോകുന്ന മഹാദേവന്റെ ഒരു ശക്തിയേറിയ മന്ത്രത്തെക്കുറിച്ചാണ്. മഹാദേവന്റെ ഭക്തരെന്ന് പറയുമ്പം ഏറ്റവും ശക്തരായ വ്യക്തികളായിരിക്കും. കാരണം മഹാദേവൻ സ്വന്തം ഭക്തർക്ക് ശക്തിയും അതുപോലെ തേജസ്സും സൗന്ദര്യവും കഴിവും ഒക്കെ മഹാദേവൻ കൊടുക്കും. മഹാദേവന്റെ ഭക്തരെന്ന് പറയുമ്പം ഈ ലോകത്തിലെ ഏറ്റവും യോഗ്യനായ വ്യക്തിയാണെന്ന് നമുക്ക് പറയാൻ പറ്റും. മഹാദേവൻ ഏത് സമയവും നാം ഭക്തരുടെ ഒപ്പം ഉണ്ടാവും. ഏത് ആപത്ഘട്ടത്തിലും മഹാദേവന്റെ ഒരു അനുഗ്രഹം ഉണ്ടെങ്കിൽ നമുക്ക് ജീവിതത്തിൽ മുമ്പോട്ട് പോകാൻ സാധിക്കുന്നതാണ്. ഈ ലോകത്തിലെ ഏറ്റവും ആദ്യത്തെ ഏറ്റവും വലിയ ശക്തനായ ദൈവം മഹാദേവനാണ്. മഹാദേവന്റെ ആഭരണങ്ങൾ തന്നെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. കഴുത്തിലുള്ളത് പാമ്പാണ്, സർപ്പത്തെയാണ്, പാമ്പ് പാമ്പിനെയാണ് കഴുത്തിലിടുന്നത്. ആ മഹാദേവന്റെ ശക്തിയെ എത്രത്തോളം ഉണ്ടെന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഞാൻ മഹാദേവന്റെ ഒരു ഭക്തനാണ്. അതിനാൽ തന്നെ ഞാൻ മഹാദേവനെ വിചാരിച്ചുകൊണ്ട് മഹാദേവനെ പ്രാർത്ഥിച്ചുകൊണ്ട് എഴുതിയ ഒരുപാട് മന്ത്രങ്ങളുണ്ട്. അതിൽ ഒരു മന്ത്രം ഞാൻ ഒരു ഒരു വർഷത്തിന് മുമ്പ് യൂട്യൂബിൽ ഇട്ടിട്ടുള്ളതാണ്. പക്ഷെ അതിന് വലിയ വ്യൂ ഒന്നും കിട്ടിയിട്ടില്ല. കാരണം ആർക്കും അത് ഞാൻ പറയുന്നത് കൊണ്ട് വിശ്വാസമില്ലാത്തത് കൊണ്ടായിരിക്കാം. അതുപോലെ എന്നെ വിശ്വസിച്ചത് ആർക്കും പ്രാർത്ഥിച്ച് നോക്കാൻ സമയവും കാണത്തില്ല. അതുകൊണ്ട് ആരും അത് പ്രാർത്ഥിച്ച് നോക്കി കാണത്തില്ല. ആ ഒരു കാരണം കൊണ്ടാണ് ആ മന്ത്രം വലുതാകാഞ്ഞത്, ആ ഒരുപാട് പേരിലേക്ക് എത്താതെ പോയത്. ഒരു മഹാദേവന്റെ ഭക്തൻ എന്ന നിലയിൽ എനിക്ക് ആ മന്ത്രത്തിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. ഞാൻ ആ മന്ത്രം എഴുതിയപ്പോൾ തന്നെ എനിക്ക് അതിൽ എൻ്റെ മനസ്സും എൻ്റെ ശരീരം എല്ലാം അതിൽ അർപ്പിച്ചുകൊണ്ടാണ് ഞാൻ ആ മന്ത്രം എഴുതിയത്. അത്രക്ക് ആരാധ്യ ആരാധ്യ ദേവനാണ് എൻ്റെ മഹാദേവൻ എന്ന് പറയുന്നത്. ആ മഹാദേവന്റെ തേജസ്, ആ ചൈതന്യം അനുഭവിച്ച് അറിഞ്ഞവനാണ് ഞാൻ. ആ ഒരു പ്രാർത്ഥന എപ്പോഴും എൻ്റെ മനസ്സിൽ വരും. ആ ഒരു മന്ത്രമാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിട്ടുണ്ടാവുക. ആ മന്ത്രത്തെക്കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. നിങ്ങൾ ഈ മന്ത്രം എന്നൊക്കെ കേൾക്കുമ്പോൾ വിചാരിക്കും ഒരു പൊട്ടനായ ചെറുക്കൻ എങ്ങനെ ഇത്രയും വലിയ മന്ത്രം എഴുതിയെന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം. പക്ഷേ എൻ്റെ അച്ഛനൊരു ജ്യോതിഷനാണ്. ആദ്യമായിട്ട് സൂര്യനെയും കടലിനെയും വെച്ച് ജ്യോതിഷം പറഞ്ഞത് എൻ്റെ അച്ഛനാണ്. ആ ഒരു അച്ഛൻ്റെ മകനായതുകൊണ്ട് എനിക്ക് മഹാദേവൻ്റെ ഭക്തനും കൂടെയാണ് ഞാൻ. അതിനാൽ തന്നെ എനിക്ക് ആ മന്ത്രത്തിൽ വിശ്വാസമുണ്ട്. ഞാൻ എഴുതിയ മന്ത്രമാണ്. ആ മന്ത്രം ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞു തരുവാണ്. നിങ്ങളിതിനെ വിശ്വസിച്ചുകൊണ്ട് മൂന്ന് നാല് പ്രാവശ്യം, ഒരു ദിവസം നാല് പ്രാവശ്യം ഈ മന്ത്രം പ്രാർത്ഥിക്കാമെങ്കിൽ നിങ്ങൾക്ക് നല്ല അനുഭവങ്ങൾ വരും. നിങ്ങൾക്ക് തേജസ്സും ശക്തിയും ബലവും എല്ലാം ലഭിക്കും. ആ മന്ത്രത്തെ വിശ്വസിക്കുന്ന വ്യക്തികൾക്ക് ഒരിക്കലും ഒരു പ്രശ്നം ഉണ്ടാകുന്നതല്ല. ഏത് ആപത്ഘട്ടത്തിലും മഹാദേവൻ കൈപിടിച്ച് എഴുന്നേ എഴുന്നേൽപ്പിക്കുന്നതാണ്. മഹാദേവന്റെ തേജസ്സും ആ ഒരു ചൈതന്യവും നിങ്ങൾക്ക് അനുഭവിച്ചറിയാൻ സാധിക്കുന്നതാണ്. മഹാദേവനെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. സ്വന്തം ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ കിട്ടുന്നതിനേക്കാളും ഫലമുണ്ടാകുന്നത് നമ്മൾ മറ്റു വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോഴാണ്. അപ്പം നമ്മളുടെ ആരോഗ്യവും നമുക്കൊരു അസുഖങ്ങൾ വരാതെയും ഒക്കെ മുമ്പോട്ട് പോകാൻ സാധിക്കും. നിങ്ങളൊക്കെ എത്രയോ ഡോക്ടർമാർക്കും എത്രയോ വലിയ ഹോസ്പിറ്റലുകാർക്കുമൊക്കെ പൈസ കൊടുത്ത് ചികിത്സിക്കുകയും രോഗം ഭേദാക്കാൻ വേണ്ടിയൊക്കെ നോക്കുകയൊക്കെ ചെയ്യുന്ന നിങ്ങൾക്ക് വിശ്വാസം ഉണ്ടെങ്കിൽ ഈ മന്ത്രം പ്രാർത്ഥിക്കുകയാണെങ്കിൽ ഒരു രോഗവും നിങ്ങൾക്ക് വരത്തില്ല, ഒരു അസുഖങ്ങളും വരത്തില്ല. എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് മുമ്പോട്ട് പോകാൻ സാധിക്കും. അത്രക്ക് ശക്തിയേറിയൊരു മന്ത്രമാണ്. ഈ മന്ത്രം വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണം. നമുക്ക് എല്ലാ കാര്യത്തിലും വേണ്ടത് വിശ്വാസമാണ്. ആ വിശ്വാസം ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് പ്രാർത്ഥിച്ചാലും അത് ഫലം ചെയ്യും. മഹാഭാരത കഥ എഴുതിയത് ആരാണെന്ന് അധികം പേർക്ക് അറിയത്തില്ല. അത് എഴുതിയത് ഗണപതിയാണ്, ഗണപതി ഭഗവാൻ, വിഘ്നേശ്വരനാണ് അത് എഴുതിയത്. അത് പറഞ്ഞു കൊടുത്തത് ആരാന്ന് നിങ്ങൾക്കറിയോ? വ്യാസനാണ്. വ്യാസൻ പറയുന്നതനുസരിച്ചാണ് ഗണപതി അത് രചിച്ചത്, എഴുതിയത്. അതുപോലെ ഈ മന്ത്രം, ഞാൻ മഹാദേവൻ്റെ ഭക്തനാണ്. ആ മഹാദേവനെ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിൽ തോന്നിയൊരു മന്ത്രമാണ് ഈ മന്ത്രം. ഞാൻ എപ്പോഴൊക്കെ പ്രാർത്ഥിച്ചിട്ടുണ്ടോ ഇപ്പോഴൊക്കെ എനിക്ക് നല്ല അനുഭവങ്ങൾ വന്നിട്ടുണ്ട്. എനിക്ക് ആ മന്ത്രത്തിൽ നൂറ് ശതമാനം വിശ്വാസമുണ്ട്. അതുകൊണ്ടാണ് ഞാൻ നിങ്ങളോട് ഈ മന്ത്രം പ്രാർത്ഥിക്കാൻ പറയുന്നത്. ഒരു ദിവസം നാല് പ്രാവശ്യം പ്രാർത്ഥിച്ചാൽ മതി. ഈ മന്ത്രം ഇതാണ്: ഓം ശിവേശ്വര വന്ദനം, ആദിദേവോ മഹേശ്വര, ഓം വൈകുണ്ഠവാസായ ത്രിനേത്രായ ആദിരൂപായ നമോസ്തുതേ വന്ദനം. ഓം ശിവേശ്വര വന്ദനം എന്ന് പറഞ്ഞാൽ നമ്മൾ ശിവനെ വന്ദിക്കുന്നു, മഹാദേവനെ പ്രാർത്ഥിക്കുന്നു. ഓം വൈകുണ്ഠവാസായ, വൈകുണ്ഠത്തിൽ വസിക്കുന്ന നാഥനായ മഹാദേവനെ നമ്മൾ പൂജിക്കുന്നു. ത്രിനേത്രായ, ത്രിനേത്രങ്ങൾ കൊണ്ട് കാണാൻ സാധിക്കുന്ന, കണ്ണടച്ചിരുന്നാൽ പോലും ഈ ലോകം മൊത്തമുള്ള കാര്യങ്ങൾ ഗ്രഹിക്കാനും കാണാനും പറ്റുന്ന മഹാദേവനെ ഞാൻ വിശ്വസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നെന്നാണ് അതിൻ്റെ അർത്ഥം. ആദിരൂപായ നമോസ്തുതേ വന്ദനം. ആദ്യത്തെ ദേവൻ, ഈ ലോകത്തിലെ തുടക്കം തൊട്ടുള്ള ദേവൻ, ആദി ആദി പരാശക്തിയുടെ ആദി ദേവനായ മഹാദേവൻ, ശക്തനായ ദേവൻ മഹാദേവനാണെന്ന് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ഈ മന്ത്രത്തിൽ നൂറ് ശതമാനം വിശ്വാസമുള്ള ഭക്തർക്ക് മാത്രം, മഹാദേവനിൽ വിശ്വാസമുള്ള മഹാദേവന്റെ ഭക്തർക്ക് മാത്രം ഇത് പ്രാർത്ഥിക്കാൻ നിങ്ങൾക്ക് എത്ര എത്രത്തോളം ഫലം കിട്ടുമെന്ന് നിങ്ങൾക്ക് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ അതിൻ്റെ ഫലം തീർച്ചയായും ലഭിക്കുന്നതാണ്. ഏത് കാര്യത്തിലും ആണേലും നിങ്ങൾക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു വ്യക്തിയെ ദ്രോഹിക്കാൻ വേണ്ടി ഒഴിച്ച് ഏതൊരു കാര്യത്തിന് പ്രാർത്ഥിച്ചാലും ഇതിന് ഫലം ലഭിക്കുന്നതാണ്. മഹാദേവനെ വിശ്വസിക്കണം. ആ വിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു നല്ലൊരു മനുഷ്യനായി മാറാനും നിങ്ങൾക്ക് നല്ല തേജസ്സും സൗന്ദര്യവും ശക്തിയും ലഭിക്കുന്നതായിരിക്കും ഈ മന്ത്രം പ്രാർത്ഥിക്കുകയാണെങ്കിൽ.
നിങ്ങളിത് വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കണമെന്ന് മാത്രം. പിന്നെ ഞാനൊരു വേറൊരു മന്ത്രം കൂടെ എഴുതിയിട്ടുണ്ട്. അത് ഇതുവരെ ഞാൻ പറഞ്ഞിട്ടില്ല, ഇപ്പം ആദ്യമായിട്ട് പറയുവാണ്. അത് കുട്ടികൾക്ക് വേണ്ടി, ഈ പരീക്ഷ ടൈമൊക്കെ അല്ലേ, അപ്പം കുട്ടികൾക്ക് ബുദ്ധി വളരാനും അവർക്ക് എല്ലാ പാഠങ്ങളും ഓർത്തു വെക്കാനൊക്കെ വേണ്ടിയിട്ട് മഹാദേവൻ്റെ ഒരു ചൈതന്യം ലഭിക്കാൻ വേണ്ടിയിട്ടുള്ള മന്ത്രമാണ്. ഇതും വിശ്വസിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ മുൻപന്തിയിലെത്താനും ആദ്യമേ തന്നെ എല്ലാ കാര്യങ്ങളും പഠിക്കാനും ഗ്രഹിക്കാനും എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കാനൊക്കെ സാധിക്കും. അതിനു വേണ്ടിയിട്ടുള്ള മന്ത്രമാണ് മനോബുദ്ധി സ്ഥിരതോ ദേവ ഓംകാലേശ്വർ മഹാദേവ. മനോബുദ്ധി സ്ഥിരതോ ദേവ ഓംകാലേശ്വർ മഹാദേവ. മഹാദേവൻ്റെ ആ ഒരു ചൈതന്യവും ആ ഒരു അനുഗ്രഹവും ഉണ്ടെങ്കിൽ നിങ്ങളുടെ കുട്ടികൾക്ക് വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ ഈ മന്ത്രം കൊണ്ട് വിദ്യാഭ്യാസത്തിൽ മുൻപന്തിയിലെത്താൻ സാധിക്കുന്നതാണ്. എത്ര പിന്നോക്കം നിൽക്കുന്ന കുട്ടികളായിക്കോട്ടെ, പഠിക്കാത്തവരായിക്കോട്ടെ, അവർക്ക് ജീവിതത്തിൽ നല്ല ഉന്നതങ്ങളിൽ എത്തിച്ചേരാൻ സാധിക്കും. ഈ മന്ത്രം സ്വന്തം മനസ്സറിഞ്ഞ് ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് എനിക്ക് വിദ്യാഭ്യാസത്തിൽ ജയിക്കണം, മുൻ മുന്നോട്ട് മറ്റു വ്യക്തികളെക്കാട്ടിലും നന്നായിട്ട് പോകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഈ മന്ത്രം പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളുടെ കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിൽ പുരോഗതി ഉണ്ടാകുന്നതാണ്. അപ്പം ഈ രണ്ട് മന്ത്രങ്ങൾ നിങ്ങൾ എന്നെ വിശ്വസിച്ചല്ല, സാക്ഷാൽ മഹാദേവനെ വിശ്വസിച്ചുകൊണ്ട്, ഇത് ഞാൻ എഴുതിയതാന്ന് വെച്ച് പ്രാർത്ഥിക്കാതിരുന്നാൽ കുഴപ്പമില്ല. പക്ഷെ നിങ്ങൾക്ക് മന്ത്രത്തിൽ വിശ്വാസം, ഭഗവാനിൽ വിശ്വാസം ഉണ്ടെങ്കിൽ ആ ഒരു വിശ്വാസത്തിൽ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിനെ ഏകാഗ്രതയാക്കി വെച്ചുകൊണ്ട് മറ്റൊരാൾക്ക് ദോഷം വരാത്ത കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഈ മന്ത്രത്തെ ഉപയോഗിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫലപ്രാപ്തി ലഭിക്കുന്നതാണ്. അതിനു വേണ്ടിയിട്ടുള്ള മന്ത്രമാണ്. ഒന്നുകൂടെ പറയാം. ഓം ശിവേശ്വര വന്ദനം, ആദിദേവോ മഹേശ്വര, ഓം വൈകുണ്ഠവാസായ ത്രിനേത്രായ ആദിരൂപായ നമോസ്തുതേ വന്ദനം. ഈ മന്ത്രം ദിവസവും നാല് പ്രാവശ്യം വെച്ച് പ്രാർത്ഥിച്ചാൽ മതി. വൈകുന്നേരം വിളക്ക് കത്തിക്കുമ്പോൾ പ്രാർത്ഥിക്കേണ്ട മന്ത്രമാണ്. ഈ മന്ത്രത്തിനെ ഭഗവാനെ വിശ്വസിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. കാരണം ഈ ലോകത്തിലെ ഏറ്റവും ശക്തനായ ദൈവം മഹാദേവൻ. ആ മഹാദേവനിൽ വിശ്വാസം അർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഫലം ലഭിക്കുന്നതാണ്. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയുള്ള കൂട്ടുകാരെ. അപ്പം നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ഇല്ലെങ്കിൽ എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ഒരു ലൈക്കൊക്കെ അടിച്ച് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ വീഡിയോ മുഴുവനായിട്ട് കാണുന്നവരെ ഉണ്ടെങ്കിൽ അവർക്ക് എല്ലാ പുരോഗതിയും നന്മയും വരട്ടെ എന്ന് ഞാൻ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയേ ഉള്ളൂ. ടാറ്റ.